കെഎസ്ആർടിസിക്ക് സഹായധനം അനുവദിച്ച് സംസ്ഥാന സർക്കാർ. കെഎസ്ആർടിസിക്കായി 93.73 കോടി രൂപ അനുവദിച്ചതായി ധനകാര്യ വകുപ്പ് മന്ത്രി കെ.എൻ. ബാലഗോപാൽ അറിയിച്ചു. പെൻഷൻ വിതരണത്തിനായി 73.73 കോടി രൂപയും മറ്റ് ആവശ്യങ്ങൾക്കായി 20 കോടി രൂപയുമാണ് അനുവദിച്ചത്. നിലവിലെ സർക്കാരിന്റെ കാലത്ത് 6401 കോടി രൂപയാണ് കെഎസ്ആർടിസിക്കായി അനുവദിച്ചത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ബജറ്റിൽ അനുവദിച്ച 900 കോടി രൂപയ്ക്ക് പുറമെ 676 കോടി രൂപ അധികമായി ലഭിച്ചിരുന്നു. ഈ വർഷം ഇതിനോടകം 343 കോടി രൂപ സർക്കാർ സഹായമായി കെഎസ്ആർടിസിക്ക് നൽകിയതായും ധനകാര്യമന്ത്രി വ്യക്തമാക്കി. മറ്റൊരറിയിപ്പ്, ഈ വർഷത്തെ സാമൂഹിക സുരക്ഷാ kshemanidhi പെൻഷൻ മസ്റ്ററിംഗ് 2025 ജൂൺ 25 മുതൽ അക്ഷയ കേന്ദ്രങ്ങളിൽ ആരംഭിക്കുകയാണ്. 2024 ഡിസംബർ 31-ന് മുൻപേ പെൻഷൻ അനുവദിക്കപ്പെട്ട മുഴുവൻ ഗുണഭോക്താക്കളും നിർബന്ധമായും പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യേണ്ടതാണ്. അല്ലാത്തപക്ഷം പെൻഷൻ വിതരണം തടസ്സപ്പെടുന്നതാണ്. പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യേണ്ട അവസാന തീയതി 2025 ഓഗസ്റ്റ് 24. പെൻഷൻ മസ്റ്ററിംഗ് അക്ഷയ കേന്ദ്രങ്ങളിലൂടെ മാത്രമാണ് ചെയ്യാൻ സാധിക്കുന്നത്. മറ്റൊരറിയിപ്പ്, സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റാൻ വീണ്ടും സർക്കാർ കടമെടുക്കുന്നു. ഇന്ന് 3000 കോടി രൂപ കൂടി കടമെടുക്കാൻ തീരുമാനിച്ചതോടെ നടപ്പ് സാമ്പത്തിക വർഷത്തെ 2025-26 സാമ്പത്തിക വർഷത്തെ കടബാധ്യത 10,000 കോടി രൂപയാകും. ഏപ്രിൽ മാസം 29-നായിരുന്നു ഇക്കൊല്ലത്തെ ആദ്യ കടമെടുപ്പ്. ജൂൺ 3-ന് രണ്ട് തിരിച്ചടവ് കാലാവധികളുള്ള കടപ്പത്രങ്ങളിറക്കിയാണ് കേരളം 3000 കോടി രൂപ കടമെടുക്കുന്നതെന്ന് റിസർവ് ബാങ്ക് വ്യക്തമാക്കി. 12 വർഷത്തെ തിരിച്ചടവ് കാലാവധിയിൽ 1000 കോടി രൂപയുടെയും 37 വർഷത്തെ തിരിച്ചടവ് കാലാവധിയിൽ 2000 കോടി രൂപയുടെയും കടപ്പത്രങ്ങളാണ് റിസർവ് ബാങ്കിന്റെ ഇ-കുബേർ പ്ലാറ്റ്ഫോം വഴി ഇറക്കുന്നത്. ശമ്പളം, kshema pension തുടങ്ങിയ ബാധ്യതകൾക്ക് പുറമെ കഴിഞ്ഞ ദിവസം സർവീസിൽ നിന്ന് വിരമിച്ചവർക്കുള്ള ആനുകൂല്യങ്ങൾ കൂടി വിതരണം ചെയ്യേണ്ട പശ്ചാത്തലത്തിലാണ് ഇത്തവണ കേരളത്തിന്റെ കടമെടുപ്പ്. സംസ്ഥാന സർക്കാർ, കെഎസ്ഇബി, കെഎസ്ആർടിസി എന്നിവിടങ്ങളിൽ നിന്നായി 12,000-ത്തോളം പേരാണ് കഴിഞ്ഞ ദിവസം വിരമിച്ചത്. ഇവർക്കുള്ള വിരമിക്കൽ ആനുകൂല്യമായി 5000 കോടി രൂപയ്ക്കുമേൽ സർക്കാർ കണ്ടെത്തണം. എന്നാൽ ഈ തുക ഒറ്റയടിക്ക് വിതരണം ചെയ്യേണ്ടതില്ലെന്ന ആശ്വാസം സംസ്ഥാന സർക്കാരിനുണ്ട്. കേരളം ഉൾപ്പെടെ 12 സംസ്ഥാനങ്ങൾ ചേർന്ന് ആകെ 29,400 കോടി രൂപയാണ് ജൂൺ 3-ന് കടമെടുക്കുന്നതെന്ന് റിസർവ് ബാങ്ക് വ്യക്തമാക്കി. മെയ് മാസത്തിൽ ആരംഭിച്ച kshema pension തുകയുടെ വിതരണം ഈ ആഴ്ചയോടെ പൂർത്തീകരിക്കും. അതിനുശേഷം വിതരണം ചെയ്യാതെ അവശേഷിക്കുന്ന തുക തിരികെ പെൻഷൻ ലിമിറ്റഡ് കമ്പനിയുടെ അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടും. കേന്ദ്രവിഹിതത്തിന് അർഹതയുള്ളവർക്ക് ആ കുറവ് വന്ന തുകയും അക്കൗണ്ടുകളിൽ എത്തിച്ചേരും. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.